കായംകുളം ഉപജില്ലാ കലോത്സവത്തിലെ ട്രോഫി കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ഉപജില്ലാ കലോത്സവത്തിന്റെ ട്രോഫി കമ്മിറ്റിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിന് തിരി തെളിയുകയാണ്. ആ, മത്സരങ്ങളൊക്കെ തന്നെ ഇന്നലെയൊക്കെ തന്നെ തൊട്ട് തന്നെ ആ, മത്സരങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ആ, മറ്റ് നൃത്തമടക്കമുള്ള ആ, ഡാൻസും ഗ്രൂപ്പ് ഡാൻസ് ഐറ്റംസൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവിടെ ആ, നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും, മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വിജയികളായവർക്ക് പ്രത്യേക അഭിനന്ദനം. ട്രോഫി കമ്മിറ്റി ഡോക്ടർ അനസിന്റെ നേതൃത്വത്തിൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അവർ ടീമായിട്ടാണ് ആ വർക്ക് ചെയ്യുന്നത്. ആ ടീമിന്, ഇവിടെ ട്രോഫി കമ്മിറ്റിയുടെ ടീമിന് പ്രത്യേക അനുമോദനം. ആദ്യത്തെ ട്രോഫി ആ, നമ്മുടെ ഖുറാൻ പാരായണത്തിൽ ഫസ്റ്റ് വന്ന മോന്റെ പേര്?
മുഹമ്മദ് മുഖലിസ്.
മുഹമ്മദ് നമ്മുടെ ഖുറാൻ പാരായണത്തിൽ ഫസ്റ്റ് വന്ന മുഹമ്മദ് ആ, മുഹമ്മദ് മുഖലിസിന് ആദ്യത്തെ ട്രോഫി ആ, നമ്മുടെ നഗരസഭയുടെ വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സന്തോഷ് സഖാവ് അടങ്ങുന്ന ഒരു വലിയ ടീം, ഇവിടെ ജനപ്രതിനിധികളുടെ ഒരു ടീമൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്.
മുഖലിസ്.
എല്ലാവരും ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ വന്ന അവസരത്തിലാണ് ഞങ്ങൾ മുഹമ്മദിന് ഈ ഒരു ട്രോഫി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കലോത്സവത്തിലെ ആദ്യത്തെ ട്രോഫി വാങ്ങിച്ചു എന്ന റെക്കോർഡ് കൂടി മുഹമ്മദിന് സ്വന്തമാണ്. അങ്ങനെ മുഹമ്മദിന് ഈ ട്രോഫി കൊടുക്കുന്നു.
വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും ആറായിരത്തിൽ പരം വിദ്യാർത്ഥികൾ നാനൂറോളം ഇനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മുഴുവൻ മത്സരാർത്ഥികൾക്കും വ്യക്തിഗത ട്രോഫികളും ഇതോടൊപ്പം തന്നെ L P, U P, high school, higher secondary വിഭാഗം മത്സരങ്ങളിൽ അറബി സംസ്കൃത സാഹിത്യോത്സവങ്ങളിലും വിജയികളാകുന്നവർക്കുള്ള എവർ റോളിംഗ് ട്രോഫികളും സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ട്രോഫി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ട്രോഫി കമ്മിറ്റി ചെയർമാൻ കൂടിയായ കായംകുളം നഗരസഭാ കൗൺസിലർ റെജി മാവനാൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Trophy committee convener Sumimol E K സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അനസ്, നദീറ ബീഗം, അശ്വിനി, സാബിറ, കാമില, സുമി അജീർ, ഷെമിമോൾ എന്നിവർ സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. Standing committee chairperson Shamila Animon, Kayamkulam A E O Madhu, senior assistant Ramanathan, സംഘടനാ പ്രതിനിധികളായ ഗോപികൃഷ്ണൻ, രാജീവ്, അശ്വതി, റംലത്ത്, വിമൽ, റഫീഖ്, സന്തോഷ് കുമാർ, നന്ദകുമാർ, ഹുസൈൻ, അനിൽ ബോസ്, ഗായത്രി, മനോജ്, അമാൻ എന്നിവർ പങ്കെടുത്തു. ട്രോഫി കമ്മിറ്റി കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ എന്ന സംഘടനയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. C D Net News, Kayamkulam.